നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. റിപ്പബ്ലിക് ദിനത്തിൽ palakkad കോട്ട മൈതാനത്ത് യൂത്ത് കോൺഗ്രസിന്റെ ഫാസിസത്തിനെതിരെ യങ് ഇന്ത്യ യുവജന സംഗമം. വാളയാറിൽ വിജിലൻസ് പരിശോധന, കറൻസികളും രേഖകളും കണ്ടെടുത്തു. വേനലെത്തും മുമ്പേ palakkad ചൂടുകൂടി. സുൽത്താൻപേട്ട മാതാ കോവിൽ റോഡ് തകർന്നു, യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ദുരിതം. റിപ്പബ്ലിക് ദിനത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ palakkad കോട്ട മൈതാനിയിൽ യങ് ഇന്ത്യ യുവജന സംഗമം നടത്തി.
സുഖം തന്നെയല്ലേ? First of all, I convey my heartfelt congratulations to all the dignitaries on the stage, to all of you in front of my eyes, to all the people of Kerala and to all people of India on this amazing day, which is our Republic Day. IYC State President Rahul Ji, Member of Parliament Benny Ji, IYC Secretary and Member of Parliament Ramya Ji, VK Srikandanam MP Ji, our local MLA Shafi Bhai, Advocate VT Balram Ji, who is the KPCC VP, A. Thankappanam, DCC President, Pushpalata Ji, IYC Secretary.
Fascism തോൽക്കണം എന്ന മുദ്രാവാക്യത്തെ അടിസ്ഥാനമാക്കി നടത്തിയ യുവജന സംഗമം യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ നേതാവും ദളിത് ആക്ടിവിസ്റ്റും ഗുജറാത്ത് MLA-യുമായ ജിഗ്നേഷ് മേവാനി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് ദളിത് പിന്നാക്ക വിഭാഗക്കാർ അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ ജിഗ്നേഷ് മേവാനി പറഞ്ഞു. നരേന്ദ്രമോദി സർക്കാർ ജനവിരുദ്ധ സർക്കാരാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. മോദി സർക്കാരിനെതിരെ ശക്തമായ പോരാട്ടം നടത്താൻ യുവജന സമൂഹം തയ്യാറാകണമെന്നും ജിഗ്നേഷ് മേവാനി ആവശ്യപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. മുൻ സംസ്ഥാന president Shafi Parambil MLA, VK Sreekandan MP, Benny Behanan MP, DCC president A Thankappan, CV Balachandran, VS Vijayaraghavan എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ, ജില്ലയിലെ കോൺഗ്രസ് നേതാക്കൾ, palakkad നിയോജക മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സതീഷ് തുടങ്ങിയവരും സംബന്ധിച്ചു. നൂറുകണക്കിന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ യുവജന സംഗമത്തിൽ പങ്കെടുത്തു. വാളയാറിൽ വിജിലൻസ് പരിശോധന, മോട്ടോർ വാഹന ചെക്ക് പോസ്റ്റിൽ നിന്ന് 1.25 ലക്ഷത്തോളം രൂപ കണ്ടെടുത്തു. വാളയാറിലെ മോട്ടോർ വാഹന വകുപ്പിന്റെ ചെക്ക് പോസ്റ്റിൽ നടത്തിയ വിജിലൻസ് പരിശോധനയിൽ 1.25 ലക്ഷത്തോളം രൂപ കണ്ടെടുത്തു. നികുതിയായി പിരിച്ച തുകയിൽ 2700 രൂപയുടെ കുറവും കണ്ടെത്തി. കേരളത്തിനകത്തേക്കുള്ള വാഹനങ്ങൾ പരിശോധിക്കുന്ന ചെക്ക് പോസ്റ്റിൽ നിന്നാണ് പണം കണ്ടെത്തിയത്. ബുധനാഴ്ച രാത്രി വൈകിയാണ് വിജിലൻസ് പരിശോധന നടത്തിയത്. ചെക്ക് പോസ്റ്റിനകത്തെ പ്രിന്റിന്റെ അടിയിലുള്ള ഉപയോഗശൂന്യമായ കാർഡ്ബോർഡ് പെട്ടിയിൽ നിന്നാണ് 1.25 ലക്ഷത്തോളം രൂപ കണ്ടെടുത്തത്.
വിജിലൻസ് സംഘം എത്തിയതോടെ കൗണ്ടറിലുണ്ടായിരുന്ന ഒരു assistant motor vehicle inspector purse മേശക്കടിയിലേക്ക് എറിഞ്ഞിരുന്നതായി ഉദ്യോഗസ്ഥർ പറയുന്നു. ഇത് കണ്ടെടുത്ത് പരിശോധിച്ചപ്പോൾ രേഖകളിൽ എഴുതിയതിനേക്കാൾ 1450 രൂപയും മറ്റൊരു AMVIയുടെ ബാഗിൽ നിന്ന് കണക്കിലേതിനേക്കാൾ 200 രൂപ അധികമായും കണ്ടെത്തി. ഇതര സംസ്ഥാന ചരക്കു വാഹനങ്ങളിൽ നിന്നും കൈക്കൂലി വാങ്ങുന്നുവെന്ന പരാതിയെ തുടർന്ന് DYSP CM ദേവദാസിന്റെ നിർദ്ദേശമനുസരിച്ചായിരുന്നു പരിശോധന. ഇൻസ്പെക്ടർ അരുൺ പ്രസാദ്, സബ് ഇൻസ്പെക്ടർമാരായ B Surendran, Jose Solomon, senior civil police ഓഫീസർമാരായ Vimesh Balakrishnan, civil police officer Santhosh എന്നിവർ പരിശോധന നടത്തി. വേനലെത്തും മുമ്പേ ചൂട് കൂടുന്നു. വേനലെത്തും മുമ്പേ ജില്ലയിൽ ചൂട് കൂടുന്നു. മുണ്ടൂരിൽ വ്യാഴാഴ്ച 35.4 ഡിഗ്രി സെൽഷ്യസ് ആണ് താപനില രേഖപ്പെടുത്തിയത്. ആർദ്രത 51%. 2023-ൽ ഇതേ ദിവസം 36 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു താപനില. കഴിഞ്ഞ വർഷം ജനുവരി അവസാനത്തോടെ ഇത് 37 ഡിഗ്രിയായി ഉയർന്നിരുന്നു. ഇക്കുറിയും ജനുവരിയിലെ അവസാന ദിവസങ്ങളിൽ ചൂട് ഉയരാനാണ് സാധ്യതയെന്ന് മുണ്ടൂർ IRTC കാലാവസ്ഥാ വിഭാഗം അധികൃതർ പറയുന്നു. അന്തരീക്ഷ ആർദ്രതയിലുണ്ടാവുന്ന ഏറ്റക്കുറച്ചിലുകൾ ചൂട് വർദ്ധിക്കുന്നതിന് കാരണമാവുന്നുണ്ട്. ജില്ലയിലെ മറ്റിടങ്ങളിൽ ശരാശരി താപനില 36 ഡിഗ്രി സെൽഷ്യസ് ആണ്. ആർദ്രത 36%. ശരാശരി 22 കിലോമീറ്റർ വേഗത്തിൽ വീശുന്ന ചൂടുകാറ്റിന്റെ സാന്നിധ്യവും താപനില വർദ്ധിപ്പിക്കുന്നുണ്ട്. പട്ടാമ്പിയിൽ കൂടിയ ചൂട് 35 ഡിഗ്രി സെൽഷ്യസ് ആണ്. അന്തരീക്ഷ ആർദ്രത 71% രേഖപ്പെടുത്തി. സുൽത്താൻപേട്ട മാതാക്കോവിൽ റോഡിന്റെ അരികെ തകർന്നത് വാഹന കാൽനട യാത്രക്കാർക്ക് ദുരിതം. നഗരത്തിലെ സുൽത്താൻപേട്ട മാതാക്കോവിൽ സ്ട്രീറ്റ് റോഡിന്റെ അരികു തകർന്ന് വാഹന കാൽനട യാത്രക്കാർക്ക് ദുരിതമാകുന്നു. സുൽത്താൻപേട്ട കൽമണ്ഡപം റോഡിൽ നിന്നും മാതാക്കോവിൽ റോഡിലേക്ക് പ്രവേശിക്കുമ്പോൾ റോഡിന്റെ വലതുവശത്താണ് തകർന്നിട്ടുള്ളത്. ചതുരാകൃതിയിലുള്ള കുഴികളിൽ ഇരുചക്ര വാഹനങ്ങളും കാൽനട യാത്രക്കാരും തെന്നുന്നത് പതിവാണ്. സുൽത്താൻപേട്ട സ്റ്റേഡിയം ഭാഗത്ത് നിന്നും പാളയംപേട്ട വഴി ഹരിക്കാരത്തെരുവ്, ജില്ലാ ആശുപത്രി എന്നിവിടങ്ങളിലേക്കുള്ള പ്രധാന പാതയാണിത്. ആരാധനാലയം, പത്രസ്ഥാപനങ്ങൾ, ബാങ്ക് എന്നിവയ്ക്ക് പുറമെ നിരവധി വ്യാപാര സ്ഥാപനങ്ങളടക്കമുള്ള മേഖലയായതിനാൽ രാപ്പകൽ തന്നെ നൂറുകണക്കിന് വാഹനങ്ങളും കാൽനട യാത്രക്കാരും വന്നു പോകുന്ന പ്രദേശമാണ്. സമീപത്തെ പള്ളിയിൽ സ്കൂളിൽ നിന്നും നിരവധി വിശ്വാസികളും വിദ്യാർത്ഥികളും എല്ലാം ആശ്രയിക്കുന്ന റോഡാണിത്. കാലങ്ങളായി തകർന്ന മാതാ കോവിൽ റോഡ് അടുത്ത കാലത്താണ് റീടാറിംഗ് നടത്തിയത്. ക്രിസ്ത്യൻ പള്ളിക്ക് മുന്നിൽ നിന്നും ഹരിക്കാർ തെരുവിലേക്കുള്ള റോഡിൽ തെരുവ് നായ്ക്കളും മാലിന്യ നിക്ഷേപങ്ങളും വാഹന കാൽനട യാത്രക്കാർക്ക് ദുരിതം തീർക്കുന്നുണ്ട്. പകൽ സമയത്ത് റോഡരികിലെ കുഴികളിൽ ശ്രദ്ധിക്കപ്പെടുമെങ്കിലും സന്ധ്യ മയങ്ങുന്നതോടെ ഇതറിയാതെ ഇരുചക്ര വാഹനങ്ങളാണ് കുഴിയിൽപ്പെടുന്നത്. റോഡിന്റെ അരികുവശം റീടാറിംഗ് നടത്തി പൂർവ്വസ്ഥിതിയിലാക്കണമെന്ന ആവശ്യം ശക്തമാണ്. NDA സംസ്ഥാന ചെയർമാൻ K Surendran നയിക്കുന്ന കേരള പദയാത്രയുടെ പ്രചരണത്തിന്റെ ഔദ്യോഗിക ജില്ലാതല ഉദ്ഘാടനം സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar നിർവഹിച്ചു. BJP ജില്ലാ പ്രസിഡന്റ് KM Haridas, ജില്ലാ ജനറൽ സെക്രട്ടറി P Venugopalan, Kerala പദയാത്ര പ്രചരണ ഇൻചാർജ് നവീൻ വടക്കന്തറ, OBC Morcha ജില്ലാ ജനറൽ സെക്രട്ടറി പ്രഭാകരൻ, ശരവണൻ, പ്രദീപ് എന്നിവർ പങ്കെടുത്തു. സ്വാമി നിർമ്മലാനന്ദ യോഗി പുരസ്കാരം O രാജഗോപാലിന്. ആലത്തൂർ ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗി എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ സ്വാമി നിർമ്മലാനന്ദ യോഗി പുരസ്കാരം മുൻ കേന്ദ്രമന്ത്രി O രാജഗോപാലിന് സമ്മാനിക്കും. BSS Gurukulam higher secondary school വാർഷിക ദിനമായ ഇന്ന് വൈകിട്ട് 6-ന് നടക്കുന്ന ചടങ്ങിൽ രമ്യ ഹരിദാസ് MP പുരസ്കാരം സമ്മാനിക്കും.
ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
palakkad കന്നുകാലി മാംസ കച്ചവട തൊഴിലാളി യൂണിയൻ പുതുപ്പള്ളിത്തെരുവ് യൂണിറ്റ് വാർഷിക സംഗമം സംഘടിപ്പിച്ചു.
Kerala ത്തിൽ മാത്രമല്ല, palakkad മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് ഈ മേഖലയിൽ തൊഴിലെടുക്കുന്നവർ അഭിമുഖീകരിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. അതിനെ സംബന്ധിച്ചെല്ലാം അതിൻ്റെ ജില്ലാ സെക്രട്ടറി കൂടിയായ ഇവിടെ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള മനോമോഹൻ സൂചിപ്പിക്കും. മറ്റ് നേതാക്കളും ഇവിടെയുണ്ട്. ഒരു കാര്യം ആദ്യം തന്നെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ നമ്മുടെ യൂണിയൻ, ഈ കന്നുകാലി മാംസ കച്ചവട തൊഴിലാളി യൂണിയൻ എന്ന സംഘടന CITUവിൽ അഫിലിയേറ്റ്
KSRTCക്ക് സമീപമുള്ള ബിരിയാണി ഹണ്ട് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച വാർഷിക സംഗമം CITU സംസ്ഥാന കമ്മിറ്റി അംഗം TK Naushad ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ജില്ലാ secretary PM Manomohan, union division secretary Sundaran, CITU division committee അംഗങ്ങളായ Rahim, Basheer, Kasim, S Sivadas, unit joint secretary Sherif, unit president Azeez, unit secretary Kaja Hussain എന്നിവർ സംസാരിച്ചു. palakkad നഗരസഭ അമ്പലക്കാട് അംഗനവാടി റിപ്പബ്ലിക് ആഘോഷം വിപുലമായ പരിപാടികളോടെ നടന്നു. വാർഡ് കൗൺസിലർ ഭവദാസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. മുൻ കൗൺസിലർ പ്രിയ വെങ്കടേഷ് ദേശീയ പതാക ഉയർത്തി. 10-ാം വാർഡ് കൗൺസിലർ ഷജിത്ത്, അംഗനവാടി അധ്യാപക സുലോചന ടീച്ചർ എന്നിവർ സംസാരിച്ചു. കുട്ടികൾ, രക്ഷിതാക്കൾ എന്നിവരും സംബന്ധിച്ചു. മധുരപലഹാരവും വിതരണം ചെയ്തു. സംസ്ഥാനത്തെ രണ്ടാമത്തെ വ്യവസായ മേഖലയായ കഞ്ചിക്കോട് വ്യവസായ മേഖലയ്ക്ക് പ്രത്യേക സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിക്കണമെന്ന് BMS ദേശീയ സെക്രട്ടറി V Radhakrishnan ആവശ്യപ്പെട്ടു. palakkad വെച്ച് ഫെബ്രുവരി 9, 10, 11 തീയതികളിൽ നടക്കുന്ന BMS സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായി കേരളത്തിലെ സ്വകാര്യ വ്യവസായ മേഖല നേരിടുന്ന പ്രതിസന്ധികളും പരിഹാരവും എന്ന വിഷയത്തിൽ കഞ്ചിക്കോട് മിനി കൺവെൻഷൻ സെന്ററിൽ നടന്ന സെമിനാറിൽ തൊഴിലാളി യൂണിയനും ഉൾപ്പെടുന്ന ത്രികക്ഷി സംവിധാനം രൂപീകരിക്കണമെന്നും സംരംഭകരുടെ ആശങ്കകൾ അകറ്റി വ്യവസായ സൗഹൃദമാക്കണമെന്നും കേരളത്തെ വ്യവസായ മേഖലയിൽ മാതൃകാ സംസ്ഥാനമാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംരംഭകരുടെ ആശങ്കകൾ അകറ്റി അതിവേഗം വ്യവസായ സൗഹൃദമാക്കണമെന്നും ഇതര സംസ്ഥാനങ്ങളിലേക്ക് വ്യവസായങ്ങൾ പോകുന്ന സാഹചര്യം ഇല്ലാതാക്കി അഭ്യസ്തവിദ്യരായ യുവജനങ്ങളുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും സാക്ഷാത്കരിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. BMS സംസ്ഥാന ട്രഷറർ C Balachandran അധ്യക്ഷത വഹിച്ചു. സെമിനാറിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് V Rajesh വിഷയാവതരണം നടത്തി. വിഷയത്തെ അധികരിച്ച് CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് PK Sasi, INTUC ജില്ലാ ജനറൽ സെക്രട്ടറി M Natarajan, AITUC സംസ്ഥാന vice president Vijayan Kunissery, Palakkad management association secretary doctor P Sivadas, Kanjikode industries forum vice president R Kirankumar, NIPM vice president V Guruvayurappan, BMS Palakkad ജില്ലാ സെക്രട്ടറി K Rajesh, ജില്ലാ പ്രസിഡന്റ് സലീം തെന്നിലാപുരം തുടങ്ങിയവർ സംസാരിച്ചു. വാർഷിക പൊതുയോഗവും കുടുംബമേളയും നടന്നു. അമ്പാഴക്കോട് NSS കരയോഗം ഏഴാമത് വാർഷിക പൊതുയോഗവും കുടുംബമേളയും പൊറ്റശ്ശേരി പാലാമ്പെട്ട ഗോപാൽ വിഹാറിൽ വെച്ച് ആഘോഷിച്ചു. കരയോഗം പ്രസിഡന്റ് ഗോവിന്ദൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം മണ്ണാർക്കാട് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കല്ലടിക്കോട് ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി അരിമ്പ വിശ്വനാഥൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് താലൂക്ക് യൂണിയൻ സെക്രട്ടറി രാഹുലിന്റെ നേതൃത്വത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ Govindankutty Ambazhakkode president, Devadas Arimba vice president, Viswanath Arimba secretary, Ramadas Ambazhakkode joint secretary, Ramachandran Arimbra ഖജാൻജി എന്നിവരെ ഏകകണ്ഠമായി തിരഞ്ഞെടുത്തു. കരയോഗം വനിതാ സമാജത്തിലേക്ക് Udayamenon president, Thankam vice president, Praveena secretary, Krishnakumari joint secretary, Praseetha ഖജാൻജി എന്നിവരെയും തിരഞ്ഞെടുത്തു. Taluk union vice president Ramachandran Nair, Shanthamma teacher, Vijayalakshmi അമ്മ, തങ്കം അമ്പാഴക്കോട് എന്നിവരും സംസാരിച്ചു. രാമദാസ് അമ്പാഴക്കോട് നന്ദി പ്രകാശിപ്പിച്ചു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
പുതുശ്ശേരിയിലെ വീട്ടിൽ നിർത്തിയിട്ട മോപ്പഡിന് മലപ്പുറത്ത് ഹെൽമറ്റ് ധരിക്കാതെ ബൈക്ക് ഓടിച്ചതിന് പിഴയൊടുക്കാൻ നോട്ടീസ്. നോട്ടീസ് കിട്ടിയത് 15 വർഷം തികഞ്ഞ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ പുതുക്കാൻ palakkad RTO ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ. പുതുശ്ശേരി കല്ലിങ്കൽ വീട്ടിൽ K പ്രേംകുമാറിനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ വിചിത്ര നടപടിയിൽ വട്ടം കറങ്ങുന്നത്. ദിവസങ്ങളോളം ഓഫീസുകൾ കയറിയിറങ്ങിയിട്ടും രജിസ്ട്രേഷൻ പുതുക്കാനാവാതെ ദുരിതത്തിലായ വാഹന ഉടമ ഗതാഗത മന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും പരാതി നൽകി. ദിവസങ്ങളോളം ഓഫീസുകൾ കയറിയിറങ്ങിയിട്ടും രജിസ്ട്രേഷൻ പുതുക്കാനാവാതെ ദുരിതത്തിലായ വാഹന ഉടമ ഗതാഗത മന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും പരാതി നൽകി നടപടിക്കായി കാത്തിരിക്കുകയാണ്. palakkad നഗരത്തിനപ്പുറം ഒരിടത്തേക്കും ഈ വാഹനം കടന്നുപോയിട്ടില്ലെന്ന് 65-കാരനായ ഇദ്ദേഹം പറയുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 19-നാണ് ഇദ്ദേഹം മുഴുവൻ രേഖകൾ സഹിതം രജിസ്ട്രേഷൻ പുതുക്കാൻ RTO ഓഫീസിൽ അപേക്ഷ നൽകിയത്. ഇതിനായി 900 രൂപ ഫീസും അടച്ചു. RTO ഉദ്യോഗസ്ഥർ പരിശോധനയും പൂർത്തിയാക്കി. രജിസ്ട്രേഷൻ പുതുക്കി RC book ഉടൻ അയക്കുമെന്നും അറിയിച്ചു. എന്നാൽ കഴിഞ്ഞ മാസം 28-ന് ഇദ്ദേഹത്തിന് palakkad RTO ഓഫീസിൽ നിന്നും നോട്ടീസ് ലഭിച്ചു. ഓഫീസിലെത്തിയപ്പോൾ വാഹനത്തിന് പിഴ അടയ്ക്കാനുണ്ടെന്നും ജൂലൈ 27-ന് മലപ്പുറത്ത് ഹെൽമറ്റ് ധരിക്കാതെ വാഹനം ഓടിച്ചതിന് മലപ്പുറം police ചുമത്തിയ 500 രൂപ പിഴയടച്ചാൽ രജിസ്ട്രേഷൻ പുതുക്കാമെന്നും RTO ഓഫീസിൽ നിന്നും അറിയിച്ചു. തുടർ പരിശോധനയിൽ നോട്ടീസിലുള്ളത് തന്റെ വാഹനമല്ലെന്ന് ഇദ്ദേഹം തെളിയിച്ച് RTOയ്ക്ക് മറുപടി നൽകിയെങ്കിലും പോലീസിന്റെ പിഴ നോട്ടീസായതിനാൽ തങ്ങൾക്ക് ഇടപെടാനാകില്ലെന്ന് പറഞ്ഞ് ഇവർ കൈയൊഴിഞ്ഞു. വാഹനം മാറിപ്പോയെന്ന് അറിഞ്ഞിട്ടും വിഷയത്തിൽ പോലീസിന് മറുപടി കൊടുക്കാനോ പിഴ ഒഴിവാക്കാനോ രജിസ്ട്രേഷൻ പുതുക്കി നൽകാനോ മോട്ടോർ വാഹന വകുപ്പ് തയ്യാറാകുന്നില്ലെന്നാണ് പരാതി. പ്രേമകുമാർ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ ഒരുങ്ങുകയാണ്.
തമിഴ്നാട്ടിലെ മദ്യവിൽപ്പനശാലയിൽ രണ്ടു സംഘങ്ങൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ ഗുരുതരമായ പരിക്കേറ്റ യുവാവ് മരിച്ചു. കന്നിമാരി പള്ളിമുക്ക് കൃഷ്ണൻകുട്ടിയുടെ മകൻ ദീപേഷ് 32 മരിച്ചത്. സംഭവത്തിൽ തമിഴ്നാട് സ്വദേശികളായ 3 യുവാക്കളെ ആനമല police അറസ്റ്റ് ചെയ്തു. തമിഴ്നാട് ഗോവിന്ദാപുരം പാറമേട് സ്വദേശികളായ ചന്ദ്രു, അരുൺ, രവികുമാർ എന്നിവരാണ് അറസ്റ്റിലായത്. ശനിയാഴ്ച രാത്രി 10ഓടെയാണ് കേസിനാസ്പദമായ സംഭവം. ദീപേഷും സുഹൃത്ത് ഏന്തൽപാലം സ്വദേശി മിഥുനും ഗോവിന്ദാപുരം ഗണപതിപാളയത്തെ മദ്യവിൽപ്പനശാലയിലെത്തി. അവിടെ വെച്ച് ഇരു പ്രതികളും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും അത് സംഘർഷത്തിലെത്തുകയും ചെയ്തു. ദീപേഷിനെയും മിഥുനെയും ക്രൂരമായി മർദ്ദിക്കുകയും വടിവാൾ കൊണ്ട് ദീപേഷിന്റെ തലയ്ക്ക് വെട്ടുകയും ചെയ്തു. അബോധാവസ്ഥയിലായ ഇവരിൽ മിഥുനെ മദ്യശാലയ്ക്ക് സമീപം ഉപേക്ഷിക്കുകയും ദീപേഷിനെ സംഘം ബൈക്കിൽ എടുത്തുകൊണ്ടുപോയി 3 കിലോമീറ്റർ അകലെയുള്ള നെല്ലിമേട് കളത്തൂർ റെയിൽവേ ട്രാക്കിൽ ഉപേക്ഷിക്കുകയുമായിരുന്നു. അടുത്ത ദിവസം രാവിലെ വഴിയാത്രക്കാരാണ് റെയിൽവേ ട്രാക്കിൽ കിടന്ന ദീപേഷിനെ palakkad ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പരിക്ക് ഗുരുതരമായതിനാൽ വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചികിത്സയിലിരിക്കെ ബുധനാഴ്ച രാത്രി 11:30 മരിച്ചു. ഇടത് കൈക്ക് ഗുരുതരമായി പരിക്കേറ്റ മിഥുൻ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഞായറാഴ്ച വീട്ടുകാർ നൽകിയ പരാതിയെ തുടർന്ന് ആനമല police കേസെടുത്ത് അന്വേഷണം നടത്തുകയും അന്നു തന്നെ പ്രതികളെ പിടികൂടി റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. വത്സലയാണ് ദീപേഷിന്റെ അമ്മ. ഭാര്യ ഷൈനു, മക്കൾ സനൂഷ്, നിതീഷ്. എൻ ഹംസ സ്മാരക രാഷ്ട്ര സേവാ പുരസ്കാരം തീർത്ഥ സുഭാഷിന്. ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റും വിദ്യാഭ്യാസ സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിൽ സജീവ സാന്നിധ്യവുമായിരുന്ന എൻ ഹംസയുടെ ഓർമ്മയ്ക്കായി ജില്ലാ പഞ്ചായത്ത് തെങ്കര ഡിവിഷൻ തലത്തിൽ ഏർപ്പെടുത്തിയ എൻ ഹംസ സ്മാരക രാഷ്ട്ര സേവന പുരസ്കാരത്തിന് പിന്നണി ഗായികയും കുണ്ടൂർക്കുന്ന് ഹൈസ്കൂൾ വിദ്യാർത്ഥിനിയുമായ തീർത്ഥ സുഭാഷിനെ തെരഞ്ഞെടുത്തതായി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ അറിയിച്ചു. അജ്മാൻ KMCC Mannarkkad മണ്ഡലം കമ്മിറ്റി സ്പോൺസർ ചെയ്യുന്ന 5000 രൂപയും പ്രശംസാപത്രവും അടങ്ങുന്ന പുരസ്കാരമാണ് റിപ്പബ്ലിക് ദിനാചരണത്തിന്റെ ഭാഗമായി എൻ ഹംസയുടെ സ്മരണാർത്ഥം നൽകിയത്. ചെറുപ്രായത്തിലെ അനിതര സാധാരണമായ ഗാനാലാപന വൈഭവം കൊണ്ട് ശ്രദ്ധേയമായ തീർത്ഥ ഒട്ടേറെ സിനിമകളിലും ആൽബങ്ങളിലും പാടിയിട്ടുണ്ട്. തന്റെ സ്വതസിദ്ധമായ ആലാപന മികവിനാൽ ജനഹൃദയങ്ങളെ സ്വാധീനിച്ച തീർത്ഥയുടെ സവിശേഷ കഴിവിനെ ആദരിച്ചുകൊണ്ടാണ് ഈ വർഷത്തെ പുരസ്കാരത്തിന് തിരഞ്ഞെടുത്തത്. കുണ്ടൂർക്കുന്ന് VPAUP സ്കൂളിൽ 7ാം ക്ലാസ് പഠിക്കുന്ന തീർത്ഥയ്ക്ക് ഇതിനോടകം നിരവധി പുരസ്കാരങ്ങളും ആദരവുകളും ലഭിച്ചിട്ടുണ്ട്. അധ്യാപകനായ പുത്തല്ലിത്ത് സുഭാഷിന്റെയും ശൈലജയുടെയും മകളാണ് തീർത്ഥ. വട്ടമണ്ണപ്പുറം AMLP school തയ്യാറാക്കിയ സംയുക്ത ഡയറികൾ പ്രകാശനം ചെയ്തു. എടത്തനാട്ടുകര വട്ടമണ്ണപ്പുറം AMLP സ്കൂളിലെ 1, 2 ക്ലാസ്സിലെ സ്കൂൾ കുട്ടികളുടെ ഡയറി കുറിപ്പുകൾ ചേർത്ത് സംയുക്ത ഡയറി തയ്യാറാക്കി. കുട്ടികൾ മാതൃഭാഷയിൽ നേടിയ മികവിന്റെ തെളിവാണ് സംയുക്ത ഡയറി. കുട്ടികളുടെ അനുഭവങ്ങൾക്ക് ആശയപ്രകാശനത്തിനുള്ള നല്ലൊരു അവസരമാണ് ഇതിലൂടെ സാധ്യമായത്. കുട്ടികളുടെ ഭാഷാശേഷി വികസിപ്പിക്കുന്നതിനും വളരെയധികം സഹായകമായി. സംയുക്ത diary Mannarkkad MLA advocate N Shamsuddin PTA president MP നൌഷാദിന് നൽകി പ്രകാശനം ചെയ്തു. പരിപാടിയിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജയരാമൻ നാമത്ത്, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സി അബൂബക്കർ, ജില്ലാ പഞ്ചായത്ത് അംഗം M Meharban teacher, ward member Ali Madathodi, പ്രധാന അധ്യാപകൻ CT Muraleedharan, PTA vice president P Moosa, മറ്റു PTA അംഗങ്ങളും ജനപ്രതിനിധികളും സംബന്ധിച്ചു.
ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Cinema മനുഷ്യരെ ഒന്നിപ്പിക്കുന്ന കലയാണെന്ന് അനുരാഗ് കശ്യപ്. ഭിന്നാഭിപ്രായങ്ങളോടുള്ള സഹവർത്തിത്വമാണ് ഫാഷിസ്റ്റ് കാലത്തെ അതിജീവിക്കാനുള്ള ഏക മാർഗമെന്ന് ബോളിവുഡിലെ പ്രമുഖ സംവിധായകനും നടനും നിർമ്മാതാവും തിരക്കഥാകൃത്തുമായ അനുരാഗ് കശ്യപ് പറഞ്ഞു. ഒറ്റപ്പാലത്ത് ഡയലോഗ് രാജ്യാന്തര ചലച്ചിത്രോത്സവം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സിനിമ മനുഷ്യരെ ഒന്നിപ്പിക്കുന്ന കലയാണെന്നും രാജ്യമെമ്പാടും ഇത്തരം ചലച്ചിത്രോത്സവങ്ങൾ സംഘടിപ്പിക്കണമെന്നും അനുരാഗ് കശ്യപ് അഭിപ്രായപ്പെട്ടു. കുഞ്ചൻ നമ്പ്യാർ സ്മാരക സെക്രട്ടറി MN Narayanan Namboothiri അധ്യക്ഷനായി. സംവിധായകരായ KM Kamal, ശ്രുതി ശരണ്യം, അഭിനേതാക്കളായ രമ്യ നമ്പീശൻ, നിമിഷ സജയൻ, ചലച്ചിത്ര നിർമ്മാതാവ് Ranjan Singh, M Hamza, N Dinesh Babu, KC Jithin, K Mohandas, A Ashraf എന്നിവർ പ്രസംഗിച്ചു. കലിഗ്രഫി കലാകാരൻ ഖലീലുല്ല ഷംനാട് പൊരുതുന്ന പലസ്തീൻ എന്ന പ്രമേയം മുൻനിർത്തി ചിത്രം വരച്ചു. അനുരാഗ് കശ്യപ് സംവിധാനം ചെയ്ത കെന്നഡി ഉദ്ഘാടന ചിത്രമായി പ്രദർശിപ്പിച്ചു. Kerala State Police Pensioners Welfare Association Alathur circle president P ചന്ദ്രന്റെ അധ്യക്ഷതയിൽ യോഗം നടത്തി. ജോയിന്റ് സെക്രട്ടറി C Venugopalan സ്വാഗതം പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് V Madhusoodanan ഉദ്ഘാടനം നിർവഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി MM അബ്രാഹിം റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന നിർവാഹക സമിതി അംഗം V Ramadas വാർഷിക യോഗത്തിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് നടന്ന അംഗങ്ങളുടെ ചർച്ചയിൽ പരിശീലനകാലം സർവീസായി പരിഗണിച്ച ഉത്തരവിൽ ആനുകൂല്യം ലഭിച്ചിട്ടില്ലാത്ത എല്ലാവർക്കും സാമ്പത്തിക ആനുകൂല്യം അനുവദിക്കുക, ആരോഗ്യ പരിരക്ഷ പദ്ധതിയായ മെഡിസൈപ്പ് പദ്ധതി കുറ്റമറ്റ രീതിയിൽ നടപ്പിൽ വരുത്തുക എന്നീ ആവശ്യങ്ങൾ പ്രമേയമാക്കി സർക്കാരിന് നൽകുവാൻ തീരുമാനിച്ചു. ശേഷം ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ V മധുസൂദനന്റെ വരണാധികാരത്തിൽ 2024-26 വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പിൽ ആലത്തൂർ സർക്കിൾ യൂണിറ്റ് ഭാരവാഹികളായി പ്രസിഡന്റ് പി ചന്ദ്രൻ, സെക്രട്ടറി എം എം അബ്രാഹിം, ഖജാൻജി വി പ്രഭാകരൻ, ജില്ലാ നിർവാഹക സമിതി അംഗം വി രാമദാസ്, വൈസ് പ്രസിഡന്റുമാരായി കെ രാജൻ, സി വേണുഗോപാൽ, ജോയിന്റ് സെക്രട്ടറിമാരായ T Gopalan, P V Ponnumani, unit committee മെമ്പർമാരായ C Swaminathan, V Madhavan, A Mohanan എന്നിവരെ ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. മെമ്പർ എൻ മണികണ്ഠൻ നന്ദി പ്രകാശിപ്പിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. റിപ്പബ്ലിക് ദിനത്തിൽ palakkad കോട്ട മൈതാനത്ത് യൂത്ത് കോൺഗ്രസിന്റെ ഫാസിസത്തിനെതിരെ യങ് ഇന്ത്യ യുവജന സംഗമം. വാളയാറിൽ വിജിലൻസ് പരിശോധന, കറൻസികളും രേഖകളും കണ്ടെടുത്തു. വേനലെത്തും മുമ്പേ palakkad ചൂടുകൂടി. സുൽത്താൻപേട്ട മാതാ കോവിൽ റോഡ് തകർന്നു, യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ദുരിതം. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.